ജോൺസൺ കണ്ണട വ്യാപാരം, Computerized eye testing and contact lens clinic, Divine ആശുപത്രിക്ക് എതിർവശം, wadakkanchery. Phone number 04884230079, 9496347407. പാർളിക്കാട് നടരാജഗിരി ശ്രീ ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ ദേശവിളക്ക് ഭക്തിസാന്ദ്രമായി. വൈകിട്ട് 6:30-ന് തച്ചനത്തുകാവ് ഭഗവതി അയ്യപ്പ ക്ഷേത്രത്തിൽ നിന്നും വിളക്കെഴുന്നള്ളിച്ച് അകമല ശ്രീധരൻ ആൻഡ് പാർട്ടിയുടെ ശാസ്താംപാട്ടിന്റെയും നിരവധി താലങ്ങളുടെയും അകമ്പടിയോടുകൂടി നടരാജഗിരി ക്ഷേത്രത്തിലെത്തിച്ചേർന്നു. തുടർന്ന് അന്നദാനവും ഇരുന്നുപാട്ടും തിരിയൊഴിച്ചിലും വെട്ടും തടയും കനലാട്ടവും നടന്നു. പുലർച്ചെ 4 മണിക്ക് വിളക്കെഴുന്നള്ളിപ്പിന് ശേഷം സമാപിച്ചു. VCV news, Parlikkad.